ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചക്ക എലിശ്ശേരിയാണ്. നാട്ടിൽ നിന്ന് എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരി ചക്ക വെച്ച് കഴിക്കുക. അപ്പോൾ അവൾ കൊതി കൂടാൻ വേണ്ടിയിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നതാണേ. അപ്പോൾ ഇതൊരു കുക്കിംഗ് വീഡിയോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. ചക്ക എലിശ്ശേരി കണ്ടപ്പോൾ കൊതിയായി. അപ്പോൾ അത് അതിൻ്റെ ചെറിയൊരു കഥ പറയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ നാട്ടിൽ ശരിക്കും ഈ ചക്ക എലിശ്ശേരി എന്ന് പറഞ്ഞാൽ ഈ കർഷകർക്കൊക്കെ വലിയ പ്രാധാന്യമാണ്. നമ്മുടെ പാടത്തും പറമ്പിലുമൊക്കെ ജോലി ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ദോശയും ഇഡലിയും ഉപ്പുമാവും ഒന്നും ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീരെ അങ്ങ് ദഹിക്കത്തില്ല. അത് വേണ്ടെന്ന് പറയും, തിന്ന് കണ്ട് തിരിഞ്ഞു പോകും. ഞാൻ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ് കേട്ടോ പറയുന്നത്. ഞങ്ങളുടെ അടുത്ത് ഇച്ചിരിയൊക്കെ കൃഷിപ്പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇതേ പറഞ്ഞ പോലെ ഞങ്ങൾ കാപ്പി നമ്മൾ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറൊക്കെ ആക്കിയിട്ട് കൊടുത്തപ്പോൾ പുള്ളി പുള്ളി അവിടെ വന്ന പുള്ളിക്കാരി പറഞ്ഞു, വേണ്ട മോളെ, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് വല്ലതായിരിക്കുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിയിരുന്നപ്പോഴേ അവരുടെ മകൾ കൊണ്ടുവരിക കട്ടൻ ചായയും ഇതുപോലെ ചക്ക എലിശ്ശേരിയും അതുപോലെ കപ്പയും മുളക് ഉടച്ചതൊക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ ഇഡ്ഡലി കഴിക്കാത്തതെന്ന് ചോദിച്ചു. ആ ഇഡ്ഡലി കഴിച്ചാൽ ഒരു പത്തെണ്ണം കഴിച്ചാലും ഒരു കാര്യമില്ല. നേരെ മറിച്ച് ഇത് ചക്ക എലിശ്ശേരി അതുപോലെ കപ്പ പുഴുക്ക് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുക്ക് അങ്ങനെയൊക്കെ അതൊക്കെ ഇച്ചിരി കഴിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി ബലമായിട്ടങ്ങ് ശരീരത്തിലങ്ങ് നിൽക്കും. ഇനിയും ജോലി എടുക്കണ്ടേ, ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ ജോലി എടുക്കണ്ടേ, രാവിലത്തെ ചായ കഴിച്ചാൽ മാത്രം പോരല്ലോ എന്നൊരു തമാശയായിട്ട് പറഞ്ഞു. അതൊരു തമാശയായിട്ട് പറയുകയാണെങ്കിലും അതിൽ വലിയൊരു കാര്യം ഉണ്ടായെന്ന് മനസ്സിലായി. കാരണം നമ്മ ഇഡ്ഡലിയും ദോശയൊക്കെ കഴിഞ്ഞാൽ വേഗം അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ വേഗം അങ്ങ് ദഹിച്ചു പോകും. ഇത് കുറച്ച് സമയം അങ്ങ് നിൽക്കും. അതാണ് അവരുദ്ദേശിച്ചത്. അപ്പം ഞാൻ മനസ്സിലാക്കിയ ആ ഒരു കാര്യം. Okay, bye.